ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് കുരുക്ക് മുറുകുകയാണ്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനായി വ്യാജ കാർഡുണ്ടാക്കിയെന്ന കേസിൽ ശനിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പ്രതികളിൽ ഒരാളുടെ മൊബൈലിൽ നിന്ന് ലഭിച്ച ഒരു വോയിസ് മെസ്സേജിൽ രാഹുലിൻ്റെ പേര് വന്നതോടെയാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. യുവതികളുടെ ആരോപണത്തെ തുടർന്ന് പദവിയും പാർട്ടിയിലെ സ്വാധീനവുമൊക്കെ നഷ്ടമായ രാഹുൽ ഒരാഴ്ചയായി വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുകയാണ്. അതിനിടെയാണ് യൂത്ത് കോൺഗ്രസ് ഇലക്ഷൻ സമയത്തെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസ് വീണ്ടും തലപൊക്കുന്നത്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാർഡ് വ്യാജമായി ഉണ്ടാക്കിയെന്നാണ് കേസ്. ഇതിൽ വീണ്ടും ചോദ്യം ചെയ്യാൻ ശനിയാഴ്ച തിരുവനന്തപുരത്തെ ഓഫീസിൽ എത്താനാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിൻ്റെ തുടക്കത്തിൽ അന്ന് അന്വേഷിച്ചിരുന്ന മ്യൂസിയം പോലീസ് രാഹുലിനെ ചോദ്യം ചെയ്തിരുന്നു. കാര്യമായ തെളിവുകളൊന്നും ലഭിക്കാത്തത് കൊണ്ട് കേസിൽ പ്രതി ചേർത്തിട്ടില്ല. പിന്നീട് ഈ കേസ് ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണമാണ് ഇപ്പോൾ രാഹുലിലേക്ക് വീണ്ടും എത്തുന്നത്. രാഹുലിൻ്റെ സന്തത സഹചാരിയായ ഫെനി നൈനാൻ ഉൾപ്പെടെ നാല് വിശ്വസ്തരും വ്യാജക്കാർഡ് ഉണ്ടാക്കാനുള്ള ആപ്ലിക്കേഷൻ തയ്യാറാക്കിയ കാസർഗോഡ് യൂത്ത് കോൺഗ്രസ് നേതാവ് ജെയ്സണും അടക്കം ആറു പേർ അന്ന് അറസ്റ്റിലായിരുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു സംഭാഷണത്തിനിടയിലാണ് മൂന്നാം പ്രതിയായ അഭിനന്ദ് വിക്രം രാഹുലിൻ്റെ പേര് പറയുന്നതായി ഇപ്പോൾ വെളിപ്പെട്ടത്. വ്യക്തമായ തെളിവുണ്ടെങ്കിൽ രാഹുലിനെ കേസിൽ പ്രതി ചേർക്കും, അല്ലെങ്കിൽ സാക്ഷിയാക്കി കുറ്റപത്രം നൽകാനാണ് ആലോചന.